നമസ്കാരം. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പന്നിയെലിയെ തുരത്തുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് ഒന്ന് രണ്ട് എണ്ണത്തെ എനിക്ക് കൊല്ലാൻ സാധിച്ചു, ചിലതിനെ കൊല്ലാൻ സാധിച്ചില്ല. കാരണം ഇത് ഒരു പൊത്തിൽ നിന്ന് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പലത പൊത്തുകളാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും പുക ഒരുപോലെ ചെല്ലാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്ന് അങ്ങനെയൊരു പൊത്ത് കാണിച്ചു തരാം. ആ പൊത്തിലേക്ക് നമ്മളിപ്പോൾ കാർബൈഡും കൊണ്ട് പോവാണ്. ഇപ്പോൾ ഇത് കണ്ടല്ലേ, എൻ്റെ പുറകിൽ ഇത് കണ്ടോ, കാണിച്ചു തരാം. പുതിയൊരു പൊത്താണത്. ഈ കാണുന്ന സ്ഥലത്ത് പുതിയതായിട്ട് എലി ഒരു പൊത്ത് തുളച്ച് അതിൻ്റെ ഉള്ളിൽ വാസമിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാർബൈഡ് ഒരു പ്രാവശ്യം വെച്ചിരുന്നു, പക്ഷേ അതിനെ ഏറ്റില്ല. അപ്പോൾ രണ്ടാമത് ഇവിടെ കാർബൈഡ് വയ്ക്കാൻ പോവാണ്. അത് നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ കാർബൈഡ് വെച്ചിരുന്നു, പക്ഷേ ആ എലി ഈ പൊത്ത് ഞാൻ വെറും മണ്ണും കൊണ്ട് അടച്ചിരുന്നത്. കണ്ടോ, ആ ഉള്ളിലോട്ട് പൊത്ത് കാണാം നമുക്ക്. ഏ ദേ ഇതാണ് പൊത്ത്, കണ്ടോ. അപ്പോൾ ആ എലി പുറത്ത് ചാടിപ്പോയി. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഉണ്ടല്ലേ, കാർബൈഡ് കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളമുണ്ട്, ഒരു കല്ലുണ്ട്. എപ്പോഴും എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ കാർബൈഡ് വെച്ചതിന് ശേഷം മണ്ണ് മാത്രം ഇട്ട് അടയ്ക്കാതെ മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തൊരു കല്ലും കൂടി എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കാണിക്കാം. ഈ കാർബൈഡ് എടുക്കുമ്പോൾ നമ്മൾ നഗ്ന, അതായത് കൈ പ്ലാസ്റ്റിക്കോ കവറിലോ വല്ലതും എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, അവിടെ ഇട്ടിട്ട് അവിടെ ഞാനിപ്പോൾ കാർബൈഡ് ഇത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കല്ലോ വല്ലോ ഉപയോഗിച്ച്, അല്ല അല്ല ഒരു കമ്പി കമ്പ് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിലോട്ട് കുത്തി ഇറക്കുക. കണ്ടോ, ദേ ഇപ്പോൾ ആ പൊത്തിലോട്ട് ആ കാർബൈഡ് ഇറക്കി വെച്ചു, കണ്ടില്ലേ. ഇനി അതിന് ശേഷം ഒരു പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ പൊത്തിലോട്ട് പച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടോ, കാർബൈഡ് എൻ്റെ ഉള്ളിൽ വെള്ളം ചെന്നപ്പോൾ കണ്ടില്ലേ സൗണ്ട് കേട്ടോ. ദേ അറിയാലോ, നമുക്കറിയാലോ ഈ കാർബൈഡിൻ്റെ ഉള്ളിൽ എന്താ ചെല്ലു ഇത് കാർബൈഡ് വെള്ളം ചെന്നതിനാൽ സംഭവിക്കുന്ന പ്രതിഭാസം കണ്ടോ, പുകഞ്ഞു തുടങ്ങി കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുക കൂടുതൽ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദേ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുകഞ്ഞു കണ്ടോ, പുക പുറത്തേക്ക് വരുന്ന കണ്ടോ കണ്ടോ, ഇതുപോലെ പുക ഉള്ളിലോട്ട് പൊക്കോളും. ഇപ്പോൾ കാർബൈഡ് കുറേ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കണ്ടില്ലേ പുക വന്നു കണ്ടോ. പുക പുറത്തേക്ക് അധികം കളയാതെ നോക്കുക. ഏ അപ്പോൾ നമ്മൾ മണ്ണിട്ട് മൂടുക. അതെ, മണ്ണിട്ട് മൂടാൻ പോവാണ്.
കണ്ടോ, നല്ല എന്തെങ്കിലും ആയുധമോ എല്ലാം ഉപയോഗിച്ച് മണ്ണ് നന്നായി അവിടെ ഫില്ല് ചെയ്യണം. പുക അല്പം പോലും പുറത്ത് വരരുത്, അല്ലേ? പുക പുറത്ത് വന്നുകൊണ്ട് കാര്യം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പുറ പുക പുറത്ത് വരും. നന്നായി മണ്ണിട്ട് അവിടെ ഫില്ല് ചെയ്യണം. ഒരു ശകലം പോലും പോകാത്ത രീതിയിൽ, പുക പുക പുറത്തേക്ക് പോകാത്ത രീതിയിൽ. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഒരു കല്ലെടുത്ത് വയ്ക്കണം കേട്ടോ അവിടെ. കാരണം എന്തെങ്കിലും കാലത്ത് എലി പുറത്തേക്ക് ചാടി വരികയാണെങ്കിൽ പോകാത്ത രീതിയിലുള്ള ഒരു കല്ലും കൂടെ ഫിറ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ.